ഹായ്, നമ്മുടെ ചേച്ചി താത്തനെ അറിയോ നിങ്ങൾക്ക്? അതാണേ നമ്മുടെ ജാമിത ചേച്ചി താത്ത, അറിയില്ലേ? ആ ഭയങ്കര സംഭവമാണ്. മദർസയിൽ നിന്ന് എന്തൊക്കെയോ ബുക്കൊക്കെ കണ്ടുപിടിച്ചു എന്നോ, ഭയങ്കര ഭീകരമായ ബുക്കൊക്കെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് തള്ളി അങ്ങ് മറിക്കാണ് ജാമിത ചേച്ചി. കേട്ടില്ലേ നിങ്ങള്? എൻ്റെ മോനെ ഒന്ന് കേട്ട് നോക്കി, പേട്ട തള്ള സഹിക്കൂലട്ടാ.
RSSനെതിരെ വിഷം ചീറ്റുന്ന പുസ്തകങ്ങളാണ് മദ്രസയിൽ നിന്നും കണ്ടെത്തിയത്. പ്രയാഗ്രാജിലെ മദ്രസയിൽ നിന്നാണ് ഇത്തരം പുസ്തകങ്ങൾ കണ്ടെടുത്തത്.
ആണോ ചേച്ചി താത്തേ? അതിന് ഞങ്ങൾ എന്ത് വേണം? മുണ്ട് ഉടുത്തിരിക്കുന്ന മുണ്ട് ഊരി തലയിൽ ചുറ്റി നടക്കണോ? ഓ, എന്നാലും ഭയങ്കര ഒരു കണ്ടുപിടുത്തമാണ് എൻ്റെ പൊന്നെ. ഈ ലോകത്തിലില്ലാത്ത കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുക ഒരു പെരട്ട. എന്നിട്ട് പറ.
മഹാരാഷ്ട്രയിലെ വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ പുസ്തകം എഴുതിയതെന്നും പറയപ്പെടുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ മദ്രസയിൽ നിന്ന് 100 രൂപയുടെ വ്യാജ കള്ളനോട്ടുകൾ കണ്ടെത്തിയത്.
ആണോ? ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും പറ ചേച്ചി താത്ത, ഇനി എന്ത് ചെയ്യും പറ. എടി വർഗീയവാദി ജാമിത തിട്ടമേ, നിന്റെ RSS ആരൻ കള്ളനോട്ടടിച്ച് വിപണിയിൽ വിപണനം ചെയ്തപ്പോ നിനക്ക് കുഴപ്പമില്ല. മുസ്ലിംകളെ തല്ലിച്ചതച്ച്, ഈ ഒരു ബീഫിന്റെ പേരിൽ തല്ലിച്ചതച്ച്, ഒരു പ്രായമായ വയസ്സനെ പോലും തല്ലിച്ചതച്ച് കൊന്നപ്പോ നിനക്ക് പ്രശ്നമില്ല. ബാബരി മസ്ജിദ് പൊളിച്ച് പണ്ടകടം കീറി പൊളിച്ചപ്പോ നിനക്ക് പ്രശ്നമില്ല. ഇപ്പൊ ഏതോ ഉഗാണ്ടയില് എവിടെയോ അത് ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നും അറിയില്ല, ഇതാ വായി പൊളിച്ചാ നുണയെ പറയുള്ളൂ. അത് അവൾക്കൊരു പ്രശ്നമായി. ജാമിത തിട്ടമേ പറ, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് പറ.
അതിന് പിന്നാലെ ഇസ്ലാം മത പുരോഹിതരടക്കം 4 പേരും അറസ്റ്റിലായിരുന്നു. നിലവിൽ RSSനെതിരെ കുപ്രചരണം നടത്തുന്ന ഈ പുസ്തകം MS മുഷറഫിന്റെ പേരിലുള്ളതാണ് എന്ന് പറയപ്പെടുന്നു.
അങ്ങനെയാണോ? അങ്ങനെയാണോ പറയപ്പെടുന്നത് ജാമിത? അങ്ങനെയാണോ? ആണോ? ഈ RSS എന്ന് പറഞ്ഞാൽ വായിൽ വിരൽ വെച്ച് കൊടുത്താൽ കടിക്കാൻ അറിയാത്ത സംഘടനയാണോ? ഈ RSS എന്ന് പറയുന്ന നാറികളെ എത്ര ഇസ്ലാം മുസ്ലിംകളെ തല്ലിച്ചതച്ചിരിക്കുന്നേ? കണക്കും കാര്യമുണ്ടോ?
ബീഫിന്റെ പേരിൽ എത്ര പാവപ്പെട്ടവന്റെ വീടുകൾ അടിച്ച് പരത്തി നിരത്തിയിരിക്കുന്നേ, വല്ല കയ്യും കണക്കുണ്ടോ? തീവ്രവാദി സംഘടന RSS എന്ന് പറയുന്നത്. ഇപ്പൊ നീ പറയുന്ന ഈ മുസ്ലിം മദ്രസയിൽ ഇങ്ങനെ ഒരു ബുക്ക് വിൽക്കുന്നുണ്ടെന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടാ. വേറെ ഒരു മാധ്യമത്തിലും ഒരു ന്യൂസ് ചാനലിലും വന്നിട്ടില്ല. നീ ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിച്ചു വരുന്നത് പറ? സംഘികളിന്റെ കോണകത്തിന്റെ ഇടയിൽ നിന്ന് കണ്ടുപിടിച്ചു വരികയാണോ? സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചു വരികയാണോ ജാമിദ? പറ ജാമിദ. ഒരു 6 വയസ്സായ പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് വെച്ച് ഒരാഴ്ചയോളം പീഡിപ്പിച്ചു കൊന്ന ഒരു RSSകാരൻ, നാറി RSSകാരൻ. അതിനെക്കുറിച്ച് നീ വായി തുറന്നില്ലല്ലോ. മദ്രസയിൽ എവിടെയോ ഏതോ ഉഗാണ്ടയിൽ എന്തോ ബുക്കടിച്ചു. ജാമിതയ്ക്ക് പള്ളി, ജാമിത പള്ളി, പരനാറി തീട്ട വർഗീയവാദി ജാമിത, കണ്ടവനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന പരനാറച്ചി നീ ഉണ്ടാക്കാൻ വരിക.
ലേഖകൻ മഹാരാഷ്ട്ര പോലീസിലെ മുൻ IG ആണ് ഇയാളെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഈ പുസ്തകത്തിനൊപ്പം കൂടുതൽ വസ്തുക്കളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മദ്രസ പുരോഹിതനെതിരെ NSA പ്രകാരം നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
എന്നിട്ട് പോലീസുകാരൻ നടപടിയെടുത്തോ? എടുക്കുമല്ലോ. കാരണം ഒരു മുസ്ലിമിന്റെ പേരിലാണെങ്കിൽ ആ പോലീസുകാർ എടുക്കുമല്ലോ, സംഘിയാണെങ്കിൽ എടുക്കൂല. കോഴിക്കോട് ഏതോ ഒരു RSSകാരന്റെ വീട്ടിൽ ബോംബ് ഉണ്ടാക്കി വെച്ച് ആ ബോംബ് അവന്റെ കയ്യിൽ നിന്ന് വീണ് അറിയാതെ വീണ് പൊട്ടി അവന്റെ കൈ നഷ്ടപ്പെട്ടു. ആരെ കൊല്ലാനായിരുന്നു ആ ബോംബ് ഉണ്ടാക്കി വെച്ചത്? മുസ്ലിംകളെ. അപ്പൊ ജാമിത എവിടെയായിരുന്നു? ജാമിത എവിടെയായിരുന്നു? നിനക്ക് എങ്ങനെ പുല്ലത്തി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിടിപ്പിച്ച് ഇതിനെക്കാട്ടി നല്ല നീ പിച്ചയെടുത്ത് ജീവിച്ചൂടെ? കയ്യും കാലൊക്കെ നല്ല ആരോഗ്യമായിട്ടുണ്ടല്ലോ. കേരളത്തിലല്ലല്ലോ ഇത് നടക്കുന്നത്, ഏതോ ഉഗാണ്ടയിൽ നടക്കുന്നല്ലോ. അവിടെയുണ്ടല്ലോ നിയമപാലകരും പോലീസും കളക്ടറും മന്ത്രിയും ഒക്കെ അവിടെയുണ്ടല്ലോ. നീ ആരാ, മാധ്യമ പ്രവർത്തകയോ അതോ സംഘികളുടെ കോണകം അലക്കുന്ന അലക്കുകാരിയോ? അതെ, നീ സംഘികളുടെ കോണകം അലക്കി വെളുപ്പിച്ച് തേച്ചു കൊടുക്കുന്ന ഒന്നാം നമ്പർ പരനാറച്ചി വർഗീയവാദി എന്ന് ഞാൻ ഒരു വാക്ക് പോലും വിടാതെ പറയും. നീ അങ്ങ് ഉണ്ടാക്കി, നീ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ എന്ത് മണ്ണാണ് നടക്കുന്നത്? വർഗീയവാദി ജാമിതെ കുറെ RSSകാരെയും BJPക്കാരെയും സുഖിപ്പിക്കാനല്ലാതെ നിന്നെ കൊണ്ടൊക്കെ എന്ത് പുടുങ്ങാനാണ് സാധിക്കുക. പരനറച്ചി. കുറെ കാലമായല്ലോ നീ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് മുഹമ്മദ് നബി, അള്ളാഹു, RSSകാര്, മുസ്ലിംകളെ അവര് ഇവരെന്ന് പറഞ്ഞിട്ട് വർഗീയത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പരനറച്ചി, പരനറച്ചി, പരനറച്ചിയാണ് നീ.
മതപഠനത്തിന്റെ പേരിൽ മദ്രസകളിൽ വിഷം കലർത്തുന്നത് കാലങ്ങളായി നടക്കുകയാണ്. ദുയൂബന്ദിലെ ഇസ്ലാം മത സ്ഥാപനങ്ങളിൽ നിന്ന് തീവ്രവാദ ബന്ധങ്ങൾ പോലും പല തവണകളിലും പുറത്തു വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. മദ്രസ പഠനം നിർത്തലാക്കിയാൽ
മദർസ പഠനം നിർത്തണം അല്ലേ നറച്ചിയേ? അത് നിന്റെ തന്ത മുത്തുപ്പട്ടര് മേലെന്ന് താഴെ ഇറങ്ങി വന്നാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ കുറെ ഊച്ചാളി സംഘികൾ വിചാരിച്ചാലൊന്നും ഒരു മദർസ പഠനം നിൽക്കൂല. മനസ്സിലായോ? ആ വെള്ളം, ആ പരിപ്പിന് വെച്ച വെള്ളം അങ്ങ് ഇറക്കി വെച്ചാ മതി. നിന്നെപ്പോലെ സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു ഊളത്തി നീ വിചാരിച്ചാൽ ഈ കേരളത്തിൽ എന്ത് മാങ്ങ തൊലിയ നടക്കുക? ആ ഒരു മയിര് നടക്കാൻ പോണില്ല. പാര നിനക്ക് ഈ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് അന്നം മുട്ടാതെ, ഈ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് അന്നം മുട്ടാതെ നന്ന സംഖ്യയുടെ റീച്ചും ലൈക്കൊക്കെ വാങ്ങിക്കൊണ്ട് മദർസ പഠനം നിർത്തിയാൽ മതി എന്ന് പറയാൻ നിന്റെ തന്ത മുട്ടുപട്ടറുണ്ടാക്കി വെച്ചതാണോ പര നിറച്ച് മദർസ എന്ന് പറയുന്നത്? ഊളെ പോയി വീട്ടിൽ പോയി എണ്ണം കെടുക്ക് നിറച്ചി, അല്ലെങ്കിൽ സംഖ്യയുടെ കോണ തലക്കിട്ട് ഇങ്ങനെ ജീവിക്ക് വർഗീയതയും പറഞ്ഞിട്ട് പരനാറി. നീ ആണുങ്ങളെ കണ്ടിട്ടില്ല. റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു മൊബൈൽ ഫോണും വെച്ചിട്ട് തൊള്ള തൊടാതെ സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഊള വർഗീയതയും പറഞ്ഞ് എവിടെയോ ഏതോ കാലത്ത് എന്തോ നടന്ന നുണയും പറഞ്ഞ്, അതൊക്കെ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഉറപ്പൊന്നുമില്ല, നുണയും പറഞ്ഞ് സംഖ്യകളെ സൂചിപ്പിച്ച് ജീവിക്കുന്ന കേവലം ഒരു വർഗീയവാദിയായ ജാമിത തീട്ടവേ നീ വിചാരിച്ചാൽ നടക്കുന്നതാണോ ഈ മദർസ പഠനം നിർത്തലാക്കാൻ? പരനറച്ചി. നീയോ നിന്റെ സംഖ്യകളെ വിചാരിച്ചാൽ നടക്കില്ല കേട്ടാ. ആ മദർസ എന്ന് പറഞ്ഞാൽ നിന്റെ ശാഖയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദത്വമല്ല മദർസയിൽ പഠിപ്പിക്കുന്നത്, മതപഠനമാണ്. നിന്റെ സംഖ്യകളോട് പറ ഹിന്ദു മത പഠനശാല നടത്താൻ. പരനാറി പോയേ എണ്ണം കെടുക്ക്.